എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചാലിയാർ വാളംതോട്ടിൽ വൻ നാടൻ ചാരായവേട്ട. എക്സൈസ് സംഘം 30 ലിറ്ററിലേറെ നാടൻ ചാരായം പിടിച്ചെടുത്തു. ഒരാൾ അറസ്റ്റിൽ.
ചാലിയാർ പഞ്ചായത്തിലെ വാളന്തോട് ഭാഗത്തെ അഞ്ച് ആദിവാസി നഗറുകളിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കിയ നാടൻ ചാരായമാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ വാളന്തോട് വാഴേപ്പറമ്പിൽ റജി ലൂക്കോസിനെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ TH ഷെഫീഖും സംഘവും അറസ്റ്റ് ചെയ്തു. നാടൻ ചാരായം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. വാളന്തോട്, തോട്ടപ്പള്ളി മേഖലകളിലെ അഞ്ച് ആദിവാസി നഗറുകൾ, മേഖലയിലെ റിസോർട്ടുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇയാൾ നാടൻ ചാരായം വിതരണം ചെയ്യുന്നത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം ഇന്നലെ രാത്രി പരിശോധന നടത്തിയത്. 1 ലിറ്ററിന്റെ കുപ്പികളിൽ നിറച്ച് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ തയ്യാറാകുന്നതിനിടയിലാണ് റെയ്ഡ്. ലിറ്ററിന് 800 രൂപ പ്രകാരമാണ് വിൽപ്പന. വിദേശ മദ്യം ലഭിക്കണമെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലോ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലോ എത്തണം. ഈ സാഹചര്യം മുതലെടുത്താണ് മേഖലയിൽ നാടൻ ചാരായ വിൽപ്പന പൊടിപൊടിക്കുന്നത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ റജി തോമസ്, മുസ്തഫ ചോലയിൽ, കെ അനീസ്, പ്രിവന്റീവ് ഓഫീസർമാരായ വി സുഭാഷ്, അബ്ദുൾ റഷീദ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ എം രാജേഷ്, PM Sanu, E Sheena എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.